പാലക്കാട് ഒറ്റപ്പാലത്ത് വെള്ളത്തിന് ഭീമമായ തുക ബില്ലായി അടയ്ക്കണമെന്ന നിർദ്ദേശം വാട്ടർ അതോറിറ്റി പിൻവലിച്ചു. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ജൽജീവൻ മിഷൻ കണക്ഷൻ ലഭിച്ചവർക്കായിരുന്നു ഉയർന്ന ബിൽ ലഭിച്ചത്. സംഭവം വാർത്തയായതിനു പിന്നാലെ വിഷയത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഇടപെടുകയായിരുന്നു. അരുൺ ആലത്തൂർ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ എന്താണ് ഈ ആ, നിർദ്ദേശം പിൻവലിച്ചുകൊണ്ട് വാട്ടർ അതോറിറ്റി വ്യക്തമാക്കിയത്?
വീണ, ഈ മാന്നന്നൂരിലെ കുടുംബങ്ങൾക്ക് പത്തായിരം രൂപ മുതൽ എൺപത്തി അയ്യായിരം രൂപ വരെ വെള്ളത്തിന് ബില്ല് ലഭിച്ചത് സംബന്ധിച്ച വാർത്ത നമ്മൾ janamtv ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വാട്ടർ അതോറിറ്റി ബില്ലായി തുക അടയ്ക്കണമെന്ന നിർദ്ദേശം പിൻവലിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ ജൽജീവൻ മിഷൻ കണക്ഷൻ ലഭിച്ചവർക്കായിരുന്നു ഇത്തരത്തിൽ ഉയർന്ന ബിൽ തുക ലഭിച്ചത്. ഇവർക്ക് ആദ്യം ലഭിച്ചതൊക്കെ എൺപത് രൂപയും അതുപോലെ തന്നെ നൂറ് രൂപ അത്തരത്തിലൊക്കെ വാട്ടർ ബില്ല് വന്നിരുന്നുള്ളൂ. പെട്ടെന്നാണ് ഇവർക്ക് പത്തായിരം രൂപ മുതൽ എൺപത്തി അയ്യായിരം രൂപ വരെ വെള്ളത്തിന് ബില്ല് വന്നത്. ഏതായാലും സംഭവം പരിശോധിച്ചപ്പോൾ സാങ്കേതിക തകരാറ് മൂലമാണ് ഇത്രയും തുക ബില്ലായിട്ട് വന്നത് എന്നുള്ളതാണ് വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ബില്ലായിട്ടുള്ള ഈ തുക അടയ്ക്കേണ്ട എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഏതായാലും നേരത്തെ തുക അടയ്ക്കണം എന്ന് പറഞ്ഞ നിർദ്ദേശം വാട്ടർ അതോറിറ്റി പിൻവലിച്ചിരിക്കുകയാണ്.
ഓക്കെ, ശരി അരുൺ.